ഇതിനകത്തായിരുന്നു അവർ താമസിച്ചു കൊണ്ടിരുന്നത്. നന്മകൾ വറ്റിയിട്ടില്ല. ഒരു ക്രൈസ്തവ സാക്ഷ്യമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്നുള്ളതാണ്.
അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ അച്ഛനും പിള്ളേരും ചേർന്ന് സാധിച്ചു കൊടുക്കുന്നത്.
ഈ ഇടവകയെ സംബന്ധിച്ച് ഞങ്ങളുടെ വലിയൊരു സ്വപ്നമാണ് ഇവിടെ ഞങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്.
നമസ്കാരം. സന്തോഷമുള്ളൊരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ അതിരുങ്കൽ എന്ന് പറഞ്ഞ ഗ്രാമമാണ്. കണ്ടില്ലേ ഈ പള്ളിയിലച്ഛനെയും പിള്ളേരെയും കണ്ടില്ലേ? ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിന് വീട് വെച്ച് കൊടുത്ത ഒരു ഇടവകയിലെ അച്ഛനാണ്. അച്ഛനും അവിടുത്തെ ഇടവക അംഗങ്ങളുമാണ് എനിക്കൊപ്പം നിൽക്കുന്നത്. അത് നമ്മുടെ ഇടവകപ്പെട്ട ഒരാൾക്കല്ല നമ്മൾ കൊടുക്കുന്നത്, പുറത്തുള്ള ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തിനാണ് കൊടുക്കുന്നത്.
അല്ല,
അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ പേരോ ഫോട്ടോയോ ഒന്നും കാണിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ മനുഷ്യത്വം. പബ്ലിസിറ്റി അല്ല നമുക്ക് വേണ്ട, ഇല്ലേ അച്ഛാ?
തീർച്ചയായും.
ഏ കൊടുക്കുന്നത് ആർക്കാന്ന് അറിയണ്ട.
അറിയണ്ട.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെറും അറുപത് കുടുംബങ്ങൾ മാത്രമുള്ളൊരു കുഞ്ഞിടവകയാണ് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് ഇല്ലേ?
അതെ, അതിരുങ്കൽ.
ഏ അതിരുങ്കൽ. അപ്പം അവരുടെ നൂറാം വാർഷികം, ഈ പള്ളി സ്ഥാപിതമായിട്ട് നൂറ് വർഷമായി. ആ നൂറ് വർഷത്തിൻ്റെ ശതാബ്ദിയുടെ ഭാഗമായിട്ടാണ് ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തിന് ഈ അച്ഛനും എല്ലാവരും ചേർന്നിട്ട് വീട് വെച്ച് കൊടുക്കുന്നത്. സത്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അച്ഛനോട് ചോദിച്ചാൽ, അച്ഛൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജേക്കബ് ജോൺ മാത്യു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു ചെറിയ ഇടവകയാണ്. രണ്ട് അറുപത് വീട്ടുകാർ മാത്രമുള്ള ഒരു കുഞ്ഞിടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭവനം നിർമ്മിച്ച് നൽകുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള ഒരു സംഗതിയാണ്. ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങൾക്ക് എത്തിച്ചേരുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. അതുപോലെ തന്നെ അഭിമാനകരമായ ഒരു നേട്ടമായിട്ട് ദൈവസന്നിധിയിൽ കാണുകയാണ്. അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു ഭവനമാണ് ഇപ്പോൾ നിർമ്മിച്ച് നൽകുന്നത്. രണ്ട് മുറിയും ഒരു ഹോളും ഒരു കിച്ചണും ഒരു സിറ്റ് ഔട്ടും ഒക്കെ അടങ്ങുന്ന ഒരു ചെറിയ ഭവനം. അനേകം കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങൾ, അതുപോലെ ചികിത്സാ സഹായങ്ങൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ, അതിനോടൊപ്പം ചേർന്നാണ് ഇങ്ങനെ ഒരു ഭവനം കൂടി ഈ ഒരു കൊച്ചു ഇടവക ഞങ്ങൾ നിർമ്മിച്ച് നൽകുവാൻ തക്കവണ്ണം ഇടയായത്. അതിരുങ്കൽ ഇടവകയുടെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് ഈ അതിരുങ്കൽ ദേശത്തുള്ളവർക്കെല്ലാം അതിന് പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഇടവകയിലെ ആളുകൾക്ക് തന്നെ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ സമുദായ ഞങ്ങളുടെ സഭയിൽ ഉൾപ്പെടുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർക്കോ തന്നെ കൊടുക്കണമെന്നുള്ളൊരു നിർബന്ധവും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഇല്ല,
ഞാൻ ഈ ദേവാലയത്തിൽ ശുശ്രൂഷ വന്ന നാൾ മുതൽ ഇവിടെയുള്ളവരുടെ എല്ലാ ആഗ്രഹം മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുള്ളൊരു വലിയൊരു സന്ദേശമാണ് അവരുടെ എല്ലാ ഭാഗത്തു നിന്നുണ്ടായത്.
അർഹതപ്പെട്ടവർ കൊടുക്കുക, അവിടെ ജാതിയും മതമില്ല,
അർഹതപ്പെട്ട അത് അർഹതയായിരിക്കും, അതിന് അർഹതയ്ക്ക് ഒരു ജാതിയോ മതമോ മറ്റൊരു തരത്തിലുള്ള വേർതിരിവുകളും വേണ്ട എന്നുള്ളൊരു ചിന്തയായിരുന്നു ഇവിടെയുള്ള ആളുകൾക്കെല്ലാം ഉണ്ട്.
കൂട്ട എല്ലാവരുടെയും കൂട്ടായ തീരുമാനം.
എല്ലാവരുടെയും കൂട്ടായ്മ തീരുമാനം. അത് പ്രകാരം ഇതിൽ ഏറ്റവും അർഹതയുള്ള ആളുകൾ അവരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്ത് ഇത്രത്തോളം പൂർത്തീകരിക്കുവാൻ ദൈവം സഹായിച്ചു.
പാവപ്പെട്ട ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും നന്മകൾ വറ്റിയിട്ടില്ല. ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അനേകം ആളുകൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വിസ്മരിക്കുന്നില്ല. ഒരു ക്രൈസ്തവ സാക്ഷ്യമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്നുള്ളതാണ് ക്രിസ്തു ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ആ രീതിയിൽ ക്രിസ്തു സാക്ഷ്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് യാതൊരു തരത്തിലുള്ളതായ വേർതിരിവുകളുമില്ലാതെ അതിരുകളെ ഭേദിച്ചുകൊണ്ടാണ് ക്രിസ്തു വന്നത്.
ഇല്ല,
ആ ക്രിസ്തു കാണിച്ചു തന്നതായ ആ സ്നേഹം ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്.
പണി അല്ലേ?
പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് ഹോള് കയറി ചെല്ലുമ്പോൾ ഹോള്, ഇവിടെ ഒരു റൂം, ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമാണ്, ഒരു റൂം, കോമൺ ബാത്റൂമാണ്.
രണ്ട് ബെഡ്റൂം ഉണ്ടല്ലേ? ആ കോമൺ ബാത്റൂമാണ്. ഓ സോറി, ഓക്കെ,
ഇതാണ് കിച്ചൺ. ഇതാണ് അവരുടെ ഭവനം. ഈ ഈ ഇതിനകത്തായിരുന്നു അവർ താമസിച്ചു കൊണ്ടിരുന്നത്.
ഷെഡാണല്ലേ?
ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബം ഇവിടെയായിരുന്നു.
കുടുംബം.
ഈ ഇടവകയെ സംബന്ധിച്ച് ഞങ്ങളുടെ വലിയൊരു സ്വപ്നമാണ് ഇവിടെ ഞങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് പിന്നിൽ ഒരുപാട് കരങ്ങളുണ്ട്.
ഇതിൻ്റെ പണം കണ്ടെത്തുക എന്നുള്ളത് വളരെ ഒരു ആശങ്കാജനകമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ നമ്മൾ വളരെ സിമ്പിളായിട്ട് അത് കൈകാര്യം നമുക്ക് ചെയ്യാൻ പറ്റി. കാരണം നമുക്ക് ഈ അടുത്തിടെ നിന്ന് തന്നെ ഇതിനാവശ്യമായ സാധനങ്ങൾ, സാധന സാധന സാമഗ്രികൾ നമുക്ക് ഈ വീടിന് വേണ്ടി സംഭാവനയായിട്ട് ലഭിക്കുകയുണ്ടായി. അതുകൂടാതെ പ്രവാസികളായ വ്യക്തികൾ നമുക്ക് സഹായം ലഭിച്ചു. ആ നാല് മാസം കൊണ്ടാണ് നമ്മളിത് ഇത് പൂർത്തീകരിക്കുന്നത്.
ഞാൻ പ്രവാസിയാണെങ്കിൽ തന്നെ ഞാൻ പ്രവാസിയായിരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ഇട്ടപ്പോൾ എല്ലാവർക്കും ഒരു പ്രയാസമായിരുന്നു, എങ്ങനെ ഫണ്ട് കണ്ടെത്തും, ഈ ചുരുങ്ങിയ ചെറിയൊരു ഇടവകയിൽ നിന്ന് കണ്ടെത്തും. അന്നേരം ഞങ്ങൾ പ്രവാസിയായ ഞങ്ങളെല്ലാം അവർക്ക് പിന്തുണ കൊടുത്തു. നമുക്ക് എങ്ങനെയെങ്കിലും അത് പൂർത്തിയാക്കണം, നമുക്ക് ഈ ശതാബ്ദി നല്ല രീതിയിൽ ആഘോഷിക്കണമെന്നുള്ള ഒറ്റ പിന്തുണയോടുകൂടി ഇവരത് എല്ലാവരും കൈകോർത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്കും ഞങ്ങൾക്കൊരു നേട്ടമായിരുന്നു. ഞങ്ങളവിടെ പ്രവാസികളായിട്ടുള്ളവരെല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു, എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചു.
വളരെ കുറഞ്ഞ കാലയളവിൽ തന്നെ നാല് മാസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വീടിൻ്റെ പണി പൂർത്തീകരിക്കുവാൻ സാധിച്ചു. ഇന്ന് ഈ വീടെന്ന് പറയുന്നത് അതിരുങ്കൽ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവലായി നിൽക്കുന്ന ഒരു സമയമാണ്.
ഞങ്ങൾ ഈ ഭവനം പൂർത്തീകരിക്കുമ്പോൾ ഈ സന്തോഷത്തിൻ്റെ നിമിഷത്തിലായിരിക്കുമ്പോഴും ഒരു ചെറിയ ഒരു പ്രയാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞങ്ങളുടെ ഈ ഭവനത്തിൻ്റെ പൂർത്തീകരണത്തിന് നേതൃത്വം കൊടുത്തത്, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കൺസ് കൺസ്ട്രക്ഷൻ കൺവീനറായിട്ട് പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട തണ്ടാശ്ശേരിയിൽ ബാബുജാനായിരുന്നു. ഇതിൻ്റെ ആദ്യോടന്തം എല്ലാ കാര്യങ്ങളിലും നേതൃത്വം കൊടുത്ത അദ്ദേഹം ഒരു മാസം മുമ്പ് അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ വേദന ഉളവാക്കുന്ന സംഗതിയാണ്. എങ്കിൽ പോലും അത് ദൈവസ്വർഗത്തിലിരുന്നുകൊണ്ട് അദ്ദേഹം സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുക.